അച്ഛൻ സ്ഥാപിച്ച സ്ഥാപനങ്ങളെല്ലാം നിറഞ്ഞു നിന്നൊരു വ്യക്തിയായിരുന്നു. ഏറ്റവും കൂടുതൽ അറിയാവുന്ന എനിക്ക് അതിനുശേഷം 67-ലാണ് സഞ്ജയ് അച്ഛനും പ്രശാന്ത് അച്ഛനൊക്കെ വന്നത്. 67-ൽ ഈ സ്കൂളിൽ പഠിക്കാൻ അവർ ഒമ്പതാം ക്ലാസ്, പ്രശാന്തത്തിന് എട്ടിലേക്കും വന്നു, സഞ്ജയ് അച്ഛൻ ഒമ്പതാം ക്ലാസ്സിലേക്കും. ഞാൻ 66-ൽ എട്ടാം ക്ലാസ്സിലേക്ക്. അപ്പോൾ ആദ്യത്തെ കുട്ടി ഞാനാണ്. അതിന് ആധികാരികമായി പ്രശാന്ത് അച്ഛനെ കുറിച്ച് പറയാൻ എനിക്ക് സാധിക്കും. അതുകൂടാതെ എൻ്റെ അമ്മയുടെ വീടും പ്രശാന്ത് അച്ഛൻ്റെ വീടും തൊട്ട അയലന്തരമാണ്, പുളിത്തോട്ട്. അത് തമ്മിൽ അടുത്ത ബന്ധമാണ് അയലന്തരം. അതുകൂടാതെ ബന്ധങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുകൂടാതെ ഞങ്ങൾ ഒരുമിച്ച് ഒരു പ്രാവശ്യം സഞ്ജയ് അച്ഛനും ഞാനും പ്രശാന്ത് അച്ഛനും അമർദാസ് അച്ഛൻ 68-ൽ അമർദാസൻ അച്ഛൻ ഇവിടെ ഒരു ബ്രദറായിട്ടുണ്ടായിരുന്നു ഞങ്ങളൊക്കെ നോക്കാൻ 68-ൽ. അപ്പോൾ അമർദാസ് അച്ഛനുണ്ട്. അന്ന് മുതൽ കുറച്ചധികം നാൾ ബ്രദറായിരുന്നു അമർദാസ് അച്ഛൻ. പിന്നീട് അച്ഛനായതുണ്ട്. എന്നാലും ഞങ്ങളെല്ലാം ഒരു ഡൽഹി പ്രൊവിൻസിലെ മെമ്പേഴ്സാണ്. അതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ അടുത്തറിയാവുന്നത്. അപ്പോൾ പ്രശാന്ത് അച്ഛൻ അന്ന് മുതൽ 67-ൽ എങ്ങനെയാണോ വന്നത്, ഒരു ചെറിയ നിക്കറൊക്കെ ഇട്ട്, ഞാൻ പല പ്രാവശ്യം പറഞ്ഞ് പ്രസംഗിച്ച അച്ഛനെക്കുറിച്ച്, ചെറിയ നിക്കറും ഇത്രയും പൊക്കമുള്ളൂ, ഏറ്റവും പൊക്കം കുറഞ്ഞ ഉണ്ണി എന്നാണ് വിളിച്ചത്, ഉണ്ണി. കാരണം ഏറ്റവും ചെറുതായിരുന്നു, ഇത്രയും പൊക്കമുള്ളൂ. എട്ടാം ക്ലാസ് പഠിക്കാൻ വേണ്ടി വന്ന അന്ന് മുതൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അന്ന് മുതലുള്ള അച്ഛൻ്റെ പുഞ്ചിരി, അച്ഛൻ ഈ കഴിഞ്ഞ 20-ാം തീയതി മരിച്ചാലും അച്ഛൻ്റെ പുഞ്ചിരിയും അച്ഛൻ്റെ സാന്നിധ്യവും സാമീപ്യവും ഉപസ്ഥിതിയും ഈ IMS ധ്യാനഭവൻ്റെ അകത്തും അച്ഛൻ സ്ഥാപിച്ച എല്ലാ ആലയങ്ങളിലും, അതുകൂടാതെ അച്ഛൻ അന്ന് മുതൽ ഞങ്ങൾ കണ്ട ദിവസം മുതലേ ഉള്ള പുഞ്ചിരി എനിക്ക് പറയാം, പ്രത്യേകം എടുത്ത് പറയാം. അദ്ദേഹത്തിന് പല ഗുണങ്ങളുണ്ട്. അത് ഗുണങ്ങളെക്കുറിച്ച് മാത്രമേ ഞാൻ സംസാരിക്കൂ. പുഞ്ചിരി ഒരിക്കലും അവസാനിക്കാത്ത പുഞ്ചിരിയാണ്. ഇന്നും അദ്ദേഹം നമ്മുടെ ഇടയിലുണ്ടെന്ന് വിശ്വസിക്കുന്ന ആ പുഞ്ചിരിയോടുകൂടെ തന്നെ. പിന്നെ അച്ഛൻ ആദ്യം മുതൽ, സഞ്ജയ് അച്ഛനിവിടെ ഉണ്ട്, ആദ്യം മുതൽ എല്ലാ വളരെ ആത്മീയ കാര്യങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു തരത്തിലും ആരോട് വഴക്കോ വയ്യാവില്ല. സാധാരണ ഉണ്ടാകാറുള്ളതാണല്ലോ അല്ലേ? കുട്ടികളുടെ ഇടയിൽ, ഞങ്ങളുടെ എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി അവരുടെ ഇടയിൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ അങ്ങനെ അധികം വഴക്കും വയ്യാവലും ആ നാളുകൾ ആ സമയങ്ങളില്ലായിരുന്നു. അന്നത്തെ ഞങ്ങളുടെ റെക്ടറച്ചനായിരുന്നു ഫാദർ പ്രഭു പ്രസാദ്. അദ്ദേഹത്തിന്റെ ഒറിജിനൽ ഹൗസ് ഇവിടെ കാഞ്ഞിരന്തറയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഫാമിലി എറണാകുളത്ത് അദ്ദേഹവും ഇവിടെ റെക്ടറായതിനു ശേഷമാണ് 1970-ൽ സുപ്പീരിയർ ജനറലായിട്ട് ഇലക്ട് ചെയ്യപ്പെട്ടു. അപ്പോഴാണ് ആദ്യത്തെ സുപ്പീരിയർ ജനറലായിരുന്ന ശിലാനാഥ് അച്ഛനാണ് ഈ സ്ഥലം 62-ൽ 1962-ൽ ഫാദർ ശിലാനാഥ് ഇവിടെ ഇല്ല, അദ്ദേഹത്തെ ഇവിടെയായിരുന്നു മരിച്ചത്. പക്ഷെ നമ്മൾ അങ്ങനെ ആദ്യത്തെ സുപ്പീരിയർ ജനറലായ കാരണം ബനാറസിൽ കൊണ്ടുപോയി അടക്കിയിരിക്കുന്നത് ഫാദർ ശിലാനാഥ്. അപ്പോൾ ഈ 67 മുതൽ പ്രശാന്തത്തിന്റെ തിരുസാന്നിധ്യം ഇപ്പോൾ പറയാൻ പറ്റില്ല, ഒരല്പം കൂടെ കഴിയട്ടെ. അപ്പോൾ ദൈവത്തെക്കുറിച്ച് മാത്രം, വിശുദ്ധരെക്കുറിച്ച് മാത്രമേ നമുക്ക് തിരുസാന്നിധ്യം, തിരുസാമ ഉപസ്ഥിതിയൊക്കെ പറയാൻ പറ്റുള്ളൂ. സാന്നിധ്യം എല്ലായിടത്തും ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അച്ഛൻ, ഞാൻ പറഞ്ഞ ആദ്യം ആ പുഞ്ചിരി, രണ്ടാമത് അച്ഛൻ വളരെ എളിമയോടുകൂടി വളരെ സന്തോഷത്തോടെ ജീവിച്ചൊരു വ്യക്തി, എല്ലാ കാര്യം കൃത്യനിഷ്ഠയോട് ചെയ്യുന്ന വ്യക്തി. അത് മരിച്ചവരെ ഉണ്ടായിരുന്നു. വളരെ എളിമ. അച്ഛൻ ഒരിക്കലും ഇത്രയും സ്ഥാപനം അച്ഛൻ ഉണ്ടാക്കിയിട്ട് അച്ഛൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഇത് ഞാൻ ചെയ്തതാണെന്ന് പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? പിന്നെ ഒരു കാര്യം കൂടി പറയാം. അച്ഛൻ്റെ 10 അച്ഛന്മാർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ അച്ഛൻ്റെ ഈ 42 വർഷത്തെ പൗരോഹിത്യത്തിൽ അച്ഛൻ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. 10 അച്ഛന്മാർക്ക്. എന്നിട്ട് ഒരു ക്രെഡിറ്റും സ്വന്തമായിട്ട് ഏറ്റെടുത്തിട്ടില്ല, എടുത്തില്ല. അപ്പം എളിമ എന്തുമാത്രം എളിമയോട് വ്യക്തിയായിരുന്നു. അത് തന്നെയല്ല, അച്ഛനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അച്ഛൻ 100% മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു. പുരോഹിതനായത് മുതൽ അതിനു മുമ്പേ വളരെ എല്ലാ ആ ആദ്യഘട്ടങ്ങളിലൊക്കെ, കാരണം അവരുടെ ഫാമിലിയൊക്കെ നന്നായിട്ട് അറിയാവുന്നവർ, അച്ഛൻ്റെ ഫാമിലിയൊക്കെ നന്നായിട്ട് അറിയാം. എൻ്റെ അമ്മയുടെ വീടിൻ്റെ അടുത്തായിരുന്നു. അതുകൊണ്ട് അയിലങ്കൽ ഞങ്ങളുടെ വീട്ടിൽ അമ്മായിയുടെ വീട്ടിൽ പോകുമ്പോൾ അവിടെയൊക്കെ പോകുമായിരുന്നു. അപ്പോൾ വളരെ നന്നായിട്ടറിയാം. നല്ല അവിടെ 10 പേരുണ്ട്, 5 സഹോദരങ്ങളും 5 സഹോദരികളുമായിരുന്നു. ഇപ്പോൾ ഒരു സഹോദരനേ ഉള്ളൂ, സഹോദരിമാർ 3 പേരുണ്ട്. അച്ഛൻ അന്നുണ്ടായിരുന്ന എല്ലാ കൃപകളും അച്ഛൻ്റെ ആ കുഞ്ഞുനാളിലുണ്ടായിരുന്നതെല്ലാം അച്ഛൻ വികസിപ്പിച്ച് പൂർത്തീകരിച്ച ശേഷമാണ് ഈ ലോകത്തിൽ നിന്ന് വിടവാങ്ങുന്നത്. അപ്പോൾ അതുപോലെ ഞാൻ പറയും, അച്ഛൻ 10 പേർക്ക് ചെയ്യേണ്ട, 10 അച്ഛന്മാർ പൗരോഹിത്യം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു. പിന്നെ അച്ഛന് അച്ഛൻ്റേതായ ക്രെഡിറ്റ് ഒന്നും ഏറ്റെടുത്തിട്ടില്ല. എപ്പോഴും പുഞ്ചിരിയോടുകൂടി. അതുതന്നെയല്ല, അച്ഛൻ ഈ IMS ഈ കേരളത്തിലെ സഭയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അച്ഛൻ വന്നത് മുതൽ നമുക്കറിയാം, എത്രയോ എത്രയോ ആയിരക്കണക്കിന് ബൈബിൾ നമ്മുടെ കേരളത്തിലെ കത്തോലിക്ക ഫാമിലിയിലേക്ക് എത്തിച്ചു കൊടുത്തു. പിന്നെ അച്ഛൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം അച്ഛൻ്റെ പ്രാർത്ഥനാ ശക്തി. അച്ഛൻ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഈ രോഗാവസ്ഥകളിൽ അച്ഛൻ ഇരുന്ന് മാതാവിൻ്റെ നടയിലും പരിശുദ്ധ കുർബാനയുടെ മുമ്പിലൊക്കെ ഇരുന്ന് ഒരുപാട് നേരം പ്രാർത്ഥിക്കുമായിരുന്നു. ചിലപ്പോൾ അച്ഛൻ വ്യസ്തതയുണ്ടായിരുന്നു. ഞങ്ങളുടെ കമ്മ്യൂണിറ്റി പ്രേയറെന്ന് വരാൻ വേണ്ടി അച്ഛൻ അതിൻ്റെ സമയത്തോട് അച്ഛൻ വന്നിട്ട് രാത്രി രാവിലെ 9:30-ക്കൊക്കെ ഞങ്ങളുടെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് മുറിയിലേക്ക് പോകുമ്പോൾ അച്ഛൻ അവിടെ ഇരുന്ന് പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന കാണാം. ചിലപ്പോൾ മാതാവിൻ്റെ നടയിരുന്ന് പ്രാർത്ഥിക്കുക കാണാം. കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് അച്ഛൻ പലതരത്തിലുള്ള രോഗഗ്രസ്തനായിരുന്നു. ആയതിനാൽ ആരോഗ്യം അത്ര നല്ലതല്ലായിരുന്നു. അതെല്ലാം എന്തുകൊണ്ട് അച്ഛൻ ആരോഗ്യം പോയി? അച്ഛൻ ആരോഗ്യം പോയത് അച്ഛൻ കൂടുതൽ കഠിനമായ ജോലി ചെയ്യുന്നുണ്ട്. അതിൻ്റെ എല്ലാ ജോലിയും ചെയ്യുന്ന വലിയൊരു ആഗ്രഹം. അത് കുറച്ചൊക്കെ അച്ഛൻ ഷെയർ ചെയ്തില്ലെന്നല്ല പറയുന്നത്. പക്ഷെ എന്നാലും ഈ ജോലി ചെയ്യുന്നവർക്ക് എപ്പോഴും ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു, അവർക്ക് ജോലി ചെയ്യാതിരിക്കാൻ പറ്റില്ല, മനസ്സിലായോ? അതുപോലെ അച്ഛൻ പലർക്കും വേണ്ടി ഞാൻ പറയുന്നുണ്ട്, അച്ഛൻ ഇവിടെ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അച്ഛൻ്റെ പ്രാർത്ഥന അനേകർക്ക് ലഭിക്കുകയും അവരെല്ലാം അനുഗ്രഹിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛന് ഓൺലൈനായിട്ടും ഈ കോവിഡ് കാലം മുതലെല്ലാം ഓൺലൈനൊക്കെ കൂടുതലായി തുടങ്ങി. അതിനു മുമ്പ് തന്നെ ഇവിടെ ഫോൺ മിനിസ്ട്രി ഉണ്ടായിരുന്നു. അച്ഛൻ എല്ലാവരെയും പഠിപ്പിച്ച് എങ്ങനെയാണ് ഫോണിലൂടെ പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെയാണ് അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കേണ്ടത്, അതിനനുസരിച്ച് പ്രാർത്ഥിക്കുന്നത് എല്ലാം പഠിപ്പിച്ച് അച്ഛൻ വലിയൊരു സമൂഹം തന്നെ ഫോൺ മിനിസ്ട്രിയിൽ ജോലി ചെയ്തു വർഷങ്ങളോളമായിട്ട് ചെയ്തിരുന്നു. അവർക്കെല്ലാവർക്കും. അതുകൂടെ അച്ഛനൊക്കെ ആരെല്ലാം എല്ലാ ദിവസവും കൂടുതൽ കൂടുതൽ ആളുകൾ അച്ഛൻ്റെ അടുത്ത് എത്തിയിരുന്നു. അവരെല്ലാം അച്ഛൻ തൻ്റെ സമാശ്വാസനം നൽകി അച്ഛൻ പ്രാർത്ഥിച്ചു, അവരുടെ പ്രാർത്ഥന ലഭിച്ചു. അച്ഛനോട് ആരെല്ലാം പ്രാർത്ഥിച്ചു അവരെല്ലാം അനുഗ്രഹിക്കപ്പെട്ടു. അച്ഛനെ ത്രൂ ഔട്ട് his life എല്ലാ കാലത്തും അച്ഛൻ പ്രാർത്ഥിച്ചു. ഇന്നും അച്ഛൻ്റെ പ്രാർത്ഥന സാധിക്കുന്നതുകൊണ്ട് പല അത്ഭുതങ്ങളും അച്ഛൻ്റെ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ്റെ കാലത്ത് പല നല്ല കാര്യങ്ങൾ, അതുകൂടാതെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ഈ കാണുന്ന ഇവിടെയുള്ളതും അതുകൂടാതെ നോക്കുന്ന 4 മാനസിക രോഗികെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അതിനെക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയുടെ കാര്യങ്ങളാണ്. പിന്നെ ഏറ്റവും അത്ഭുതകരമായി എനിക്ക് തോന്നുന്ന ഒന്ന് നമ്മുടെ മരിയ ഭവൻ. ഈ കഴിഞ്ഞ ഇടയിലാണ് ഞാൻ നമ്മുടെ മരിയ ഭവൻ രജിസ്ട്രേഷനൊക്കെ നടത്തുന്നത്. 15 രജിസ്ട്രേഷൻ, 15 തീരാരാധനകളാണ്. അപ്പോൾ ആദ്യം ഒരു വീട് മേടിച്ചു, പിന്നെ അടുത്ത അയലക്കത്ത് മേടിച്ച്, അങ്ങനെ ഈ 15 അടുത്തടുത്തടുത്തുള്ള വീടുകൾ മേടിക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ലായിരുന്നു. അത് ആരെയും ബുദ്ധിമുട്ടിക്കാതെ ആരെയും അറിയിക്കാതെ അച്ഛൻ വളരെ എളുപ്പത്തിൽ ദൈവത്തിൻ്റെ കൃപയാൽ അത് നടക്കപ്പെട്ടു. അല്ലെങ്കിൽ നമ്മൾ ഒരു വീട് മേടിച്ച് അടുത്ത വീട് ചിലപ്പോൾ തന്നിരുന്നില്ല, അതിൻ്റെ അടുത്ത വീട് മേടിക്കണം. അപ്പം അങ്ങനെ ഓരോ ഓരോ വീടായിട്ടാണ് മേടിച്ചെടുത്തത്. ആ 15 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ഇന്നുകൊണ്ട് നമ്മുടെ രജിസ്ട്രേഷൻ തീരാറാധനം. അപ്പോൾ ഈ അടുത്തടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളും അതെല്ലാം വീടുകളോട് കൂടിയായിരുന്നു. ഇപ്പോൾ വീടുകൾ മാറ്റുക, അവർക്ക് ഇപ്പോൾ നമുക്കറിയാമല്ലോ അതിൻ്റെ കാശ് വളരെ. ആദ്യത്തെ വീട് മേടിച്ച് രണ്ടാമത്തെ വീട്ടിലേക്ക് പോകുമ്പോൾ എന്തുമാത്രം കാശ് വരും. അതെല്ലാം അച്ഛൻ മാത്തിക്കുട്ടി എന്ന സഹോദരനുണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാൻ. നമ്മുടെ മാത്തിക്കുട്ടി സഹോദരൻ അതെല്ലാം നല്ല അച്ഛനും ഇവിടെ തന്നെ ഓഫീസിലായിരുന്നു. മാത്തിക്കുട്ടി സഹോദരൻ സഹായത്തോടുകൂടി ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ എളുപ്പം എല്ലാ കാര്യങ്ങളും നടന്നു. വളരെ എളുപ്പത്തിൽ മരിയ ധാമിലെ മരിയ ഭവൻ, അതുപോലെ തന്നെ മരിയ ധാമിൽ അധികം രജിസ്ട്രേഷന് മൂന്നോ നാലോ ഉള്ളൂ. അപ്പോൾ പ്രിയ സഹോദരി സഹോദരൻ, അച്ഛൻ്റെ ആ ആത്മീയത എന്ന് പറയുന്നത് വളരെ ഉയർന്ന ഒരു ആത്മീയതയായിരുന്നു, വളരെ ഉയർന്നത് ആധ്യാത്മികത. അതുപോലെ തന്നെ അച്ഛൻ എത്ര പേരെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ 2010 മുതൽ 20 വരെ ഇവിടെ ഉണ്ടായിരുന്നു. അതിന് മുമ്പ് പഠനകാലത്താണ്. അപ്പോൾ ഈ 10 വർഷത്തിൽ ഞാൻ അച്ഛനെ നോട്ടീസ് ചെയ്യാവുന്നത് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലമാണ് ഇവിടെ വന്നത്, ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ 10 വർഷത്തിൽ അച്ഛനൊക്കെ സഹായം അപേക്ഷിച്ചത് എല്ലാവരെയും ഇങ്ങനെ എടുത്തേച്ചും എണ്ണിയല്ല, ഇങ്ങനെ എടുത്തേച്ചും കൊടുത്തേക്കാണ്.
എത്രയോ പേരെ സഹായിച്ചിട്ടുണ്ട്, എത്രയോ പേര് വന്നിട്ടുണ്ട്. പിന്നെ അച്ഛൻ നടത്തിയത് കൂടാതെ പല കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. നമുക്ക് അച്ഛൻ നമ്മുടെ ഈ കല്യാണ സഹായ പദ്ധതി ഇവിടെ ഉണ്ടായിരുന്നു, വർഷങ്ങളോളം നടന്നു. 30,000 രൂപയാണ് നമ്മൾ കൊടുത്തത്. ഒരു മാസം ഇവിടെ പ്രാർത്ഥിച്ചു പോകുന്നവർക്ക് വിവാഹത്തിന് കല്യാണത്തിനായി 30,000 രൂപ കൊടുത്തത് വർഷങ്ങളോളം പ്രോജക്റ്റ് നടത്തി. പിന്നെ അച്ഛൻ എത്ര 2000-ൽ കൂടുതൽ വീടുകൾ പണിതിട്ടുണ്ട് നമ്മുടെ ഈ ആലപ്പുഴ രൂപതയിൽ. ബൈബിൾ കമ്പനി ആയിരക്കണക്കിന് ബൈബിൾ അച്ഛൻ വിതരണം ചെയ്തിട്ടുണ്ട്. അച്ഛൻ്റെ സത്കൃത്യങ്ങൾ വലുതാണ്. അതിൽ കവിഞ്ഞ ഏറ്റവും ഉയർന്നത് അച്ഛൻ്റെ ആധ്യാത്മികത, അച്ഛൻ്റെ സരളത, അച്ഛൻ്റെ എളിമ, ഇതൊക്കെ നമുക്ക് വിവരിച്ചാൽ തീരില്ല. അച്ഛൻ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പല ഇത് നാലഞ്ചാമത്തെ പ്രസംഗം അല്ല, കാരണം അച്ഛനൊരു വിശുദ്ധനാണ്. ഇവിടെ രണ്ടുപേരുണ്ട്. അതിലും ആ പ്രശാന്തച്ഛനെ നേരെ ആ മൂന്നുപേര് ഇരിപ്പുണ്ട്. പ്രശാന്തച്ഛനെ നേരെ മുകളിൽ ഒരാളാണ് ഇരിക്കുന്നത്. ആരാണ്? നേരെ മുകളിൽ ഇവിടെ കല്ലറയില്ലേ father വിലാസല്ലേ ആണ് നേരെ മുകളിൽ ചില വിലാസച്ഛൻ.
Deen Deen.
അതിൻ്റെ മുകളിൽ ഇരിക്കുന്ന അമൂല്യച്ഛൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അങ്ങേര് വിശുദ്ധനാണ്. പിന്നെ ഇവിടുത്തെ സ്ഥലം ആദ്യം വാങ്ങിയ അച്ഛൻ ഫാദർ ശിലാനാഥ്, അങ്ങനെ ഇവിടെ മരിച്ചെങ്കിലും ഇവിടെ അടക്കി, ബനാറസ് കൊണ്ട് അടക്കി. അപ്പോൾ അങ്ങേര് വിശുദ്ധനാണ്. പിന്നെ ഒരച്ഛൻ നിങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പോഴൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക ദാടിയുള്ള ചെങ്കോട്ടക്കാരൻ കുറച്ച് നാൾക്ക് വന്നു പോകുന്ന ഒരു വ്യക്തി ദീൻദയാലച്ഛൻ, ദീൻദയാൽ, അമൂല്യച്ഛൻ, ശിലാനാഥച്ഛൻ, പിന്നെ പ്രശാന്തച്ഛൻ, നാലച്ഛന്മാർ. അല്ല, അതിനെ ഞാൻ വിശുദ്ധരെ കുറിച്ച് പറയുകയാണ്. ഞാൻ പറയുന്നത് വിശുദ്ധരെ കുറിച്ച്, ജീവിക്കുന്ന വിശുദ്ധർ. അപ്പോൾ ഇങ്ങനെ ഇപ്പം നാലച്ഛന്മാർ IMS ഇതെല്ലാം കുറച്ച് ഞങ്ങളെപ്പോലുള്ള വയസ്സായ അച്ഛന്മാർക്ക്, ഞാൻ അധികം വയസ്സുള്ള ആളൊന്നുമല്ല, 74 ആയുള്ളൂ. എന്നൊരു അതിൽ കൂടുതൽ 90ഓളം വയസ്സുള്ള അമൽദാസച്ഛനോടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഞങ്ങൾക്ക് കുട്ടികളായിരുന്ന കാലത്ത് 8ാം ക്ലാസ്സിൽ പഠിക്കുക, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അമൽദാസച്ഛനുള്ള ബ്രദറായിട്ട് വന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ പ്രശാന്തത്തിനെ കുറിച്ച് പറയുമ്പോൾ പ്രശാന്തത്തിനൊരു നമുക്ക് ഞാൻ പത്തച്ഛന്മാരുടെ ജോഡിയാണ്. അങ്ങനെ വിശുദ്ധി, അങ്ങനെ ആളുകളോട് ഇടപെടുന്ന രീതി എത്രയോ സൗഹാർദ്ദമുണ്ട്, എത്രയോ സന്തോഷത്തോടുകൂടി ആരെല്ലാം അച്ഛനൊക്കെ വന്നവരെല്ലാവരും അനുഗ്രഹിക്കും. അച്ഛൻ്റെ പ്രാർത്ഥന ശക്തി, അച്ഛൻ്റെ പ്രാർത്ഥന കഴിവ്, മികവ്, വളരെ അനുഗ്രഹിക്കപ്പെട്ട പ്രാർത്ഥന അച്ഛൻ ചെയ്യാൻ പറ്റുക. അത് വിശുദ്ധന്മാർക്കേ സാധിക്കത്തുള്ളൂ, എല്ലാവർക്കും അത് സാധ്യമല്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ വിശുദ്ധിയിൽ ജീവിച്ച് എനിക്ക് തോന്നുന്നില്ല അച്ഛൻ ആരെങ്കിലും വളരെ തെറ്റായ വിധത്തിൽ അച്ഛൻ അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു എനിക്ക് തോന്നുന്നില്ല. അച്ഛൻ എല്ലാവരും നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്തുള്ളൂ. അത് ഒന്ന് രണ്ട് പേർക്കല്ല ഞാൻ പറയുക, ആത്മീയമായി അച്ഛൻ ഈ നടത്തിയ ധ്യാനങ്ങളിലൂടെ, അച്ഛൻ ഇവിടെ എല്ലാ ധ്യാനങ്ങളും ഒരു ദിവസമെങ്കിലും അച്ഛൻ്റെ ക്ലാസ്സുകൾ അച്ഛൻ്റെ കുർബാനയ്ക്ക് ഉണ്ട്, എല്ലാ ധ്യാനം ഇത്രയും നാൾ അച്ഛൻ്റേതായിട്ടുണ്ട് സംഭാവന, അച്ഛൻ്റെ തനത് ധ്യാനങ്ങളുണ്ട്. അതുകൂടാതെ നമുക്കറിയാം അച്ഛന് ആദ്യം നല്ല ആരോഗ്യമുണ്ടായിരുന്ന കാലത്ത് അച്ഛന് കേരളത്തിലെ ഇടനീളമുള്ള ഇടവകളിൽ പോയി പ്രസംഗിക്കുകയും ധ്യാനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇത്രയും നാൾ വർഷങ്ങളോളം അച്ഛൻ ഇവിടെ ഒരു 30-35 വർഷം അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഈ സമയങ്ങളിലെല്ലാം അച്ഛൻ്റെ അടുത്ത് വരുന്ന ആളുകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ട അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവിടെ അച്ഛൻ്റെ ഈ ആത്മീയമായ ആ അനുഗ്രഹം ഈ കേരളത്തിലെ ഉടനീളം വ്യാപിച്ചിട്ടുണ്ട്. ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്ത അച്ഛൻ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആരും തന്നെ ഇല്ലെന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഞാൻ അസന്നിഗ്ധമായി പറയുന്നത് 10 അച്ഛന്മാരുടെ കാര്യം അദ്ദേഹം ചെയ്തു, വളരെ വലിയ കാര്യങ്ങൾ ചെയ്തു, വലിയ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് പല കാര്യങ്ങളുണ്ട്. അതായത് ഒന്നാമത് അദ്ദേഹത്തിൻ്റെ വിശുദ്ധി, രണ്ടാമത് അദ്ദേഹത്തിൻ്റെ എളിമ, മൂന്നാമത് അദ്ദേഹത്തിൻ്റെ പുഞ്ചിരി, അദ്ദേഹത്തിൻ്റെ കാര്യക്ഷമത. ഒരിക്കലും സ്വയം കാര്യങ്ങൾ ഇതിനകത്ത് ഏറ്റെടുത്തിട്ടില്ല. ഞാൻ ചെയ്താൽ ഞാനെന്ന് പറഞ്ഞിട്ടില്ല, ആ കാര്യം ഒരിക്കലും പറഞ്ഞിട്ടില്ല. മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യം. ഇനി ബൈബിൾ, ഇത്രയും ബൈബിൾ വിതരണം ചെയ്ത് എത്രയോ വീടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, എത്രയോ പെൺകുട്ടികളെ വിവാഹം നടത്തി കൊടുത്തിട്ടുണ്ട്. ഇപ്പം വിധവകൾ എന്തുമാത്രം വിധവകളാണ്. ഇപ്പം 300-400ഓളം വിധവകൾ എല്ലാ ശനിയാഴ്ചയിലും അവർക്ക് വേണ്ടി പ്രോജക്റ്റ്, പുതിയ പുതിയ പ്രോജക്റ്റ് എത്ര എഴുതിക്കൊണ്ട് ഇതെല്ലാം ഇവിടുത്തെ വിദേശത്ത് നിന്ന് അച്ഛന് ഒരു പൈസ കൊണ്ടുവന്നിട്ടില്ല, ഒരു പൈസയുടെ കാര്യങ്ങൾ കൊടുത്തിട്ടില്ല. ഇന്നും അച്ഛൻ മരിക്കുന്നവർ അച്ഛൻ നമ്മുടെ സന്യാസ സഭയെ സഹായിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. പ്രൊവിൻഷ്യൽ പറഞ്ഞില്ലേ, അച്ഛൻ നമ്മുടെ ഞങ്ങളുടെ ഡൽഹി പ്രൊവിൻസിന് അച്ഛനെ ഏതെല്ലാം തരത്തിൽ സഹായിക്കാൻ പറ്റുമോ ആ വിധത്തിൽ പ്രാർത്ഥനയിലൂടെയും സാമ്പത്തികമാക്കി സഹായിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അതുകൊണ്ട് എന്തുമാത്രം കാര്യങ്ങൾ എത്രയോ ആളുകൾക്ക് വേണ്ടി ചെയ്തു, അതൊന്നും എണ്ണാനോ അത് ഗണിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥ. അതുകൊണ്ട് അച്ഛൻ്റെ ആ വലിയ വലിയ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് നമുക്ക് അച്ഛനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നലെ മരിയൻ ഫാമിലി കുർബാനയ്ക്ക് പോയപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ അച്ഛനോട് പ്രാർത്ഥിക്കുന്നുണ്ടോ? അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെല്ലാവരും അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. രണ്ടാമത് മാനസികയോട് ചോദിച്ചത്, നിങ്ങൾ അച്ഛനോട് പ്രാർത്ഥിക്കുന്നുണ്ടോ? അവരെല്ലാവരും കൈ അച്ഛനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾ അച്ഛനോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന എന്താ പ്രാർത്ഥിക്കുന്നത്? നിങ്ങളുടെ രോഗം മാറാൻ വേണ്ടി, നിങ്ങൾക്ക് സൗഖ്യം ഉണ്ടാകാൻ വേണ്ടി, നിങ്ങൾ നല്ല വിധത്തിൽ ഉറങ്ങുന്നതിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ അച്ഛനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ പറയുന്നത് അവരെല്ലാം മാനസിക രോഗികളാണ്. ഇപ്പൊ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങളാരെന്ന് പറയുന്നത് എനിക്കറിയാം. ആ അച്ഛനോട് പ്രാർത്ഥിക്കുന്നവർ ഇവിടെ ഇരിക്കുന്ന പലരും കൈവക്കില്ല. ആ മാനസിക രോഗികൾക്ക് എന്തുകൊണ്ട് കൈവെക്കാൻ പറ്റില്ല? എന്തുകൊണ്ട് എല്ലാവരും കൈവെക്കി? ഞാനും ചോദിച്ചു, നിങ്ങൾ അച്ഛനോട് പ്രാർത്ഥിക്കുന്നു, അച്ഛനോട് പ്രാർത്ഥിക്കുന്നു. ആദ്യം ചോദിച്ചു, നിങ്ങൾ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എല്ലാവരും കൈവെക്കി. രണ്ടാമത്തെ ചോദ്യം ഞാൻ ചോദിച്ചു, നിങ്ങൾ അച്ഛനോട് പ്രാർത്ഥിക്കുന്നുണ്ടോ? എല്ലാവരും കൈവെക്കി. ഹല്ലേലൂയ. മനസ്സിലായോ? അപ്പൊ ദൈവം ആ മാനസിക രോഗികളെ അനുഗ്രഹിക്കും, ദൈവത്തിൻ്റെ അനുഗ്രഹമൊക്കെ ലഭിച്ചു. അതുകൊണ്ട് ഞാൻ പറയുന്ന പ്രശാന്തത്തിന്റെ സാന്നിധ്യം, അച്ഛൻ നമ്മളിന്ന് ശാരീരികമായി വേർപെട്ടു. പക്ഷേ പ്രശാന്തച്ഛൻ ഈ സ്ഥാപനം ഉള്ളിടത്തോളം കാലം അതിൽ കവിഞ്ഞു ഒന്നും നശിച്ചു പോകുന്നതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. അതുപോലെ അച്ഛൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകും. അത് അച്ഛൻ ചെയ്ത നല്ല കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും വലിയ മാതൃകയാണ്. ഞാൻ പ്രശാന്തച്ഛനൊക്കെ മൂത്ത, പക്ഷേ അങ്ങേര് പല കാര്യങ്ങൾക്കും എന്നേലും മുമ്പിലാണ്.
പല കാര്യങ്ങൾ വലിയ വലിയ മോഡൽ മാതൃക നൽകിക്കൊണ്ട് വലിയ വലിയ വിശുദ്ധനായി ജീവിച്ച് എല്ലാവർക്കും വേണ്ടി നല്ല കാര്യങ്ങൾ പല മേഖലകളിലും തലങ്ങളിലും ചെയ്തുകൊണ്ട് അച്ഛൻ നമ്മുടെ ഇടയിൽ കടന്നുപോയി. ഈ അവസരത്തിൽ നമ്മൾ ദൈവത്തിന് നന്ദി പറയാം. നമുക്ക് വേണ്ടി ഒരു വിശുദ്ധനിത നമ്മുടെ ഈ സ്ഥാപനത്തിനും നമ്മുടെ ഇടപെടലുകൾക്കും നമ്മുടെ കാര്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ വഹിക്കാൻ സ്വർഗത്തിലുണ്ട്. വളരെ സന്തോഷമായ അവസ്ഥയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.